ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. കുടുംബം പിതാവിൻ്റെ രാജ്യമാണ്, മാതാവിൻ്റെ ലോകമാണ്, മക്കളുടെ പറുദീസയാണ്. ഈ തിരുക്കുടുംബ തിരുനാൾ ദിനം എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഉത്തമ കുടുംബ ബന്ധങ്ങൾ പടുത്തുയർത്തുവാൻ പ്രതിസന്ധികളുടെ ഈ കാലഘട്ടത്തിൽ സഹായിക്കണമേ എന്നും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ മറിയവും ഉണ്ണിയേശുവും അടങ്ങിയ തിരുക്കുടുംബത്തിൻ്റെ മാതൃക പിഞ്ചെല്ലാൻ അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിക്കാം. കുടുംബം ഹോട്ടലോ ഹോസ്റ്റലോ ഹോസ്പിറ്റലോ വിപണിയോ ആകാതിരിക്കാൻ, ബന്ധങ്ങൾ ബാധ്യതകളാകാതിരിക്കാൻ, സുഖവ്യഗ്രത സന്തോഷം നഷ്ടപ്പെടുത്താതിരിക്കാൻ, മക്കളെ ശിക്ഷിക്കാതെ രക്ഷിക്കുവാൻ, കുടുംബത്തിൽ ഭാര്യ ഒരു ഐശ്വര്യമാകാൻ, കുടുംബത്തിൽ ഭർത്താവ് ഒരു കെടാദീപമാകുവാൻ, കുടുംബത്തിൽ മാതാവ് ഒരു മാതൃകയാകുവാൻ, കുടുംബത്തിൽ പിതാവ് ഒരു പ്രചോദനമാകുവാൻ, കുടുംബത്തിൽ യുവതി യുവാക്കൾ മാറ്റത്തിൻ്റെ വക്താക്കളാകുവാൻ, യേശുവിനെ പോലെ മാതാപിതാക്കൾക്ക് വിധേയരായി ജീവിക്കുവാൻ, കുടുംബത്തിൽ മക്കൾ നാളെയുടെ വാഗ്ദാനങ്ങളാകുവാൻ നസ്രത്തിലെ യേശുവും പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പ് പിതാവും അടങ്ങിയ തിരുക്കുടുംബ മാതൃക എന്നും പ്രചോദനാത്മകമാണ്. ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള ബാലനായ യേശുവിനെ ദൈവാലയത്തിൽ നഷ്ടപ്പെടുകയും കണ്ടെത്തുകയും ചെയ്യുന്ന വചനഭാഗമാണ്. ഈ വചനഭാഗത്തെ നാല് ഭാഗങ്ങളായി വേണമെങ്കിൽ തിരിക്കുവാൻ കഴിയും. ഒന്ന്, ലൂക്കാ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ തിരുനാളിന് ജെറുസലേം ദൈവാലയത്തിലേക്ക് പോകുന്ന മാതാപിതാക്കൾ. രണ്ട്, ലൂക്ക രണ്ട് നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെ കാണാതാകുന്ന യേശുവിനെ ദൈവാലയത്തിൽ കണ്ടെത്തുന്നു. മൂന്ന്, ലൂക്ക രണ്ട് നാൽപ്പത്തെട്ട് മുതൽ അൻപത് വരെ മറിയത്തിൻ്റെ ചോദ്യവും യേശുവിൻ്റെ മറുപടിയും. നാല്, ലൂക്ക രണ്ട് അൻപത്തൊന്ന് അൻപത്തിരണ്ട് യേശുവിൻ്റെ നസ്രത്തിലെ ജീവിതവും വളർച്ചയും. വിശുദ്ധ ലൂക്ക മോശയുടെ നിയമങ്ങൾ അനുസരിച്ച് ദൈവഭക്തിയിലും കർമാനുഷ്ഠാനങ്ങളിലും ജീവിക്കുന്ന ഒരു മാതൃകാ കുടുംബമായി നസ്രത്തിലെ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബത്തെ അവതരിപ്പിക്കുന്നു. യേശു യഹൂദ രീതി അനുസരിച്ച് യുവത്വത്തിലേക്ക് കടന്നപ്പോൾ മാതാപിതാക്കളോടൊപ്പം ദൈവാലയത്തിലേക്ക് വരുന്നു. അവിടെ വെച്ച് യേശു തൻ്റെ വിളിയും ദൗത്യവും ദൈവപിതാവിനോടുള്ള പ്രത്യേക ബന്ധവും വെളിപ്പെടുത്തുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, യേശുവിൻ്റെ മാതാപിതാക്കൾ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിൽ പോകുമായിരുന്നു എന്ന്. ഇസ്രയേലിലെ എല്ലാ പുരുഷന്മാരും പെസഹ, പെന്തക്കോസ്ത കൂടാര തിരുനാൾ എന്നീ മൂന്ന് തിരുനാളുകൾക്ക് ജെറുസലേം ദൈവാലയത്തിലേക്ക് പോകണമെന്ന് പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് പതിനാല് മുതൽ പതിനേഴ് വരെയും നിയമാവർത്തനം പതിനാറ് പതിനാറിലും നിയമശാസനയുണ്ട്. ഒരു തിരുനാളിലെങ്കിലും പോയിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. പെസഹ തിരുനാളിലാണ് അധികം പേരും ജെറുസലേമിലേക്ക് പോയിരുന്നത്. യേശുവിൻ്റെ മാതാപിതാക്കൾ യേശുവിനെയും കൊണ്ട് ആണ്ടുതോറും പെസഹ തിരുനാളിന് പോയിരുന്നുവെന്ന് വ്യക്തമാണ്. യേശുവിൻ്റെ മാതാപിതാക്കൾ യേശുവിനെ മതപരമായ ധർമ്മശാസനകൾ അനുസരിച്ച് വളർത്തി. അവരും അപ്രകാരം മതപരമായ കടമകൾ കൃത്യതയോടെ നിർവഹിച്ച് ജീവിച്ചു. ഇന്ന് തിരു കുടുംബ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മാതാപിതാക്കൾ മതനിഷ്ഠയനുസരിച്ച് ജീവിക്കണമെന്നും മക്കളെ വിശ്വാസ ചൈതന്യത്തിൽ വളർത്തണമെന്നും കർത്താവിൻ്റെ ദിവസം കുടുംബസമേതം ഞായറാഴ്ചകളിൽ ഒരുമിച്ച് ദൈവാലയത്തിലേക്ക് പോകണമെന്നും വചനം വ്യക്തമാക്കി തരുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. ഇത് പറയുന്നതിന് ഒരു സാമൂഹിക പശ്ചാത്തലമുണ്ട്. യഹൂദ രീതി അനുസരിച്ച് ഒരാൾ പന്ത്രണ്ട് വയസ്സാകുന്നത് മുതൽ മതപരമായ നിയമശാസനകളും ആചാരങ്ങളുമെല്ലാം പാലിക്കുവാൻ യുവജനങ്ങളും പുരുഷന്മാരും ബാധ്യസ്ഥരാണ്. ഈ സമുദായ നിയമം യേശു പാലിക്കുന്നു, ഒരു തികഞ്ഞ യഹൂദനെ പോലെ. കുടുംബത്തിൽ മക്കൾ ദൈവാലയ കേന്ദ്രീകൃതമായി വളരണമെന്നും യുവത്വത്തിലും കൗമാരത്തിലും ദൈവിക കാര്യങ്ങളിലും ദൈവാലയ കാര്യങ്ങളിലും വ്യാപൃതരായി ജീവിക്കണമെന്നും വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ മാതാപിതാക്കൾ വചനത്തിൽ അല്ലെങ്കിൽ പഴയ നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ യേശുവിനെ സ്വതന്ത്രമായി വളർത്തി. മക്കളെ വചന കേന്ദ്രീകൃതമായി വളർത്തണമെന്നും അനുദിനം വചനം വായിക്കുന്ന വചനം പഠിക്കുന്ന കുടുംബങ്ങളാകണമെന്നും ഈ തിരുക്കുടുംബ തിരുനാളിൽ വ്യക്തമാക്കി തരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം യേശുവിനെ കണ്ടെത്തിയപ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയം അസ്വസ്ഥമായി. മറിയത്തിൻ്റെ ചോദ്യത്തിന്, മകനെ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്താ എന്ന ചോദ്യത്തിൽ മറിയത്തിൻ്റെ ഉത്കണ്ഠയാണ് പ്രകടമാകുന്നത്. യേശുവിനോടുള്ള അവർണ്ണനീയമായ സ്നേഹത്തിൽ നിന്നുളവാകുന്ന ഉത്കണ്ഠയാണിത്. ഇവിടെ ഗ്രീക്കിൽ ഒതുനോമായി എന്ന ക്രിയാപദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിലാകെ നാല് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ള ക്രിയയാണ് ഒതുനോമായി എന്ന പദം. വിശുദ്ധ ലൂക്ക മാത്രമാണ് ഈ പദം ഉപയോഗിച്ചിട്ടുള്ളത്. ലൂക്ക പതിനാറ് ഇരുപത്തിനാലിൽ നരകത്തിൽ വേദന അനുഭവിക്കുന്ന ധനവാൻ തൻ്റെ വേദനയെപ്പറ്റി പറയാൻ ഇതേ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് മറിയത്തിൻ്റെ ഉത്കണ്ഠയുടെ ആഴം മനസ്സിലാക്കാൻ കഴിയും. അത് കേവലം ഒരു ഉത്കണ്ഠ മാത്രമല്ല, തൻ്റെ മകനെ കാണാതായതോടെ നരകവേദനയാണ് അമ്മ അനുഭവിച്ച് തുടങ്ങിയത്.
മറിയത്തിന് സ്വർഗം തൻ്റെ മകനോടൊപ്പമുള്ള ജീവിതവും നരകം തൻ്റെ മകനിൽ നിന്ന് അകന്ന സ്ഥിതിയുമാണ്. പരിശുദ്ധ മറിയം യേശുവിനെ കുരിശുമരണത്തോളം അനുധാവനം ചെയ്യുന്നതിൻ്റെ അന്തസത്ത ഇവിടെ വ്യക്തമാണ്. ഈ തിരുക്കുടുംബ തിരുനാളിൽ യേശുവിനോടൊപ്പം പ്രത്യാശയുടെ തീർത്ഥാടകരാകുവാൻ കഴിയണം. ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിതം നയിക്കുവാൻ കഴിയണം. മറിയത്തിൻ്റെ ചോദ്യത്തിന് യേശു നൽകുന്ന പ്രത്യുത്തരം ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായി ജീവിക്കേണ്ടതാണ് എന്നാണ്. ഭൗതിക കുടുംബത്തിൻ്റെ അവകാശത്തെയോ മറ്റു കുടുംബ ബന്ധങ്ങളുടെ അവകാശത്തെയേക്കാൾ മുൻഗണന നൽകേണ്ടത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അവകാശത്തിനാണ്. സ്വകുടുംബത്തോടുള്ള യേശുവിൻ്റെ കടപ്പാട് സ്വർഗപിതാവിനോടുള്ള ചുമതലയേക്കാൾ അപ്രധാനമാണ്. കുടുംബത്തിൽ മക്കൾ ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരാകുവാനുള്ള പ്രചോദനം ഇത് നൽകുന്നു. ഇന്നത്തെ ഈ തിരുക്കുടുംബ തിരുനാളിൽ വചനം നൽകുന്ന സന്ദേശം: ഒന്ന്, കുടുംബം ദൈവാലയങ്ങളായി മാറണം, ദൈവാലയ കേന്ദ്രീകൃത ജീവിതം നയിക്കണം. രണ്ട്, കുടുംബം വിദ്യാലയങ്ങളായി മാറണം. കുടുംബത്തിൽ വചനവായനയും പഠനവും നടക്കണം, വചന കേന്ദ്രീകൃത ജീവിതം നയിക്കണം. കുടുംബം ദൈവഹിതം അനുസരിക്കുന്ന ഇടങ്ങളായിട്ട് മാറണം. അംഗങ്ങൾ ദൈവിക വഴിയിലൂടെ ചരിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.